വീണ്ടും നമ്മുടെ karuvarakundu മാതൃകയായിരിക്കുകയാണ്. എല്ലാ മേഖലയിലും ഒരുമിച്ച് നിൽക്കുന്ന നമ്മുടെ karuvarakundu ബഡ്സ് സ്കൂളിന് വേണ്ടി സ്ഥലം കണ്ടെത്തുവാൻ പതിനേഴ് ദിവസമാണ് ഫെസ്റ്റ് നടത്തിയത്. അതിൻ്റെ കണക്ക് അവതരണം, ചെലവ് കണക്ക് അവതരണമൊക്കെ നടത്തുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാട്സപ്പിലും മറ്റതിലൊക്കെ കാര്യങ്ങൾ നടന്നു. എന്തായാലും അതിൻ്റെ ചടങ്ങ് ഇന്നലെ കിഴക്കേ തല വെച്ച് നടന്നു. ബാലൻസ് തുക ഇരുപത്താറ് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ബാലൻസ് ലഭിച്ചത്. കിഴക്കേ തലയിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തും ക്ലബ്ബ് അസോസിയേഷനും അതുപോലെ തന്നെ ജനകീയ കമ്മിറ്റിയും കൂടിയാണ് ഫെസ്റ്റ് നടത്തിയത്. പതിനേഴ് ദിവസത്തോളം ഫെസ്റ്റ് നീണ്ടു നിന്നു. ജനപങ്കാളിത്തത്തോടെ, വൻ ജനപങ്കാളിത്തത്തോടെയാണ് ഫെസ്റ്റ് നടന്നത്. വിവിധ പരിപാടികൾ നമ്മളപ്പൊക്കെ അതിൻ്റെ വിവരങ്ങൾ കൈമാറിയിരുന്നു. എല്ലാ വിവരങ്ങളും അപ്പോൾ കൈമാറി. പക്ഷേ ഈ ഒരു വിവരത്തിന്, ഈ ഒരു ചടങ്ങിന് ഞാൻ എത്തിയില്ല. അപ്പോൾ വീഡിയോ ഇട്ട് തന്ന ആ ഒരു ക്ലിപ്പുമായിട്ടാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഫെസ്റ്റിൻ്റെ ട്രഷറർ ഉണ്ണികൃഷ്ണനാണ്, വി സി ഉണ്ണികൃഷ്ണനാണ് കണക്കവതരണം നടത്തിയത്. വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general convener Nuhman Paramal, block member Pattikkadan Sailesh, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജെസ്സി, ടി കെ ഉമ്മർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K K James master, K C A president Ismu K V K, secretary Kunjutty N Unneenkutty, T H Kunjappu Haji, G C Karakkal, Hamza Malanad, M K Muhammad Ali, Sadiq Parambil, Shabeer Ali, ഇങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്ത ചടങ്ങാണ്. നമുക്കറിയാം.
നന്ദി രേഖപ്പെടുത്തുകയാണ് ഞാൻ ഈ അവസരത്തിനകത്ത്. കാരണം ഇതിനകത്ത് ഈ വരവും ചെലവും ഒക്കെ തന്നെ പിന്നെ റെഡിയാക്കി തരാനും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാനും ഈ പണം സ്വരൂപിച്ചു തരാനും ഒക്കെ തന്നെ വളരെയധികം കഷ്ടപ്പെടു കഷ്ടപ്പെട്ട അനേകം ആളുകൾ ഇതിനകത്തുണ്ട്. അവരോടൊക്കെ ഈ അവസരത്തിൽ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ കണക്ക് നിങ്ങളുടെ സമക്ഷത്തിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരായ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് എത്ര രൂപ മിച്ചമുണ്ടെന്നറിയാനാണ്. പതിനേഴ് ദിവസമായിട്ട് നമ്മുടെ കരുവാരക്കുണ്ടിൽ നടത്തിയ karuvarakundu fest എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വൻ വിജയമാക്കി തന്നത് ഇവിടുത്തെ ഓരോ വ്യക്തികളുമാണ്. കരുവാരക്കുണ്ടിലുള്ള എല്ലാ വ്യക്തികളുടെയും പൂർണ്ണമായ സഹകരണം ഉള്ളതുകൊണ്ടാണ് ഈ ഫെസ്റ്റ് ഒരു വൻ വിജയമായത്. സഹകരിച്ചതിലും സഹായങ്ങൾ തല്ലി തന്നതിനും മുൻപിൽ നിന്ന ഓരോരുത്തരെയും ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ രാപ്പകലില്ലാതെ പ്രവർത്തിച്ച കരുവാരക്കുണ്ടിലെ യുവജനങ്ങൾ, ഭരണസമിതി മെമ്പർമാർ, അതുപോലെ തന്നെ നമ്മുടെ പാർട്ടി പ്രതിനിധികൾ, മാർഗ മാർഗനിർദ്ദേശം തന്ന് മുൻപിൽ നയിച്ച കരുവാരക്കുണ്ടിൻ്റെ ശ്രേഷ്ഠ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ചെറിയ സംരംഭം വൻ വിജയമാക്കി തന്ന എല്ലാവരോടും ഭരണസമിതിയുടെ പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി, അതിലേറെ ബഹുമാനത്തോടു കൂടി ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി.
നമ്മുടെ ഈ പരിപാടി തുടക്കം മുതൽ അവസാനം വരെ ഒരു പ്രയാസവുമില്ലാതെ കൈകാര്യം ചെയ്യുന്ന മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ച പ്രിയപ്പെട്ട നോമാൻ, നമ്മുടെ ഈ ചടങ്ങിൽ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഫൈനാൻസ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ, പ്രിയപ്പെട്ട കെ കെ ജെയിംസ് മാസ്റ്റർ, പ്രിയപ്പെട്ട ഉണ്ണിൻകുട്ടി, പ്രിയപ്പെട്ട ഷബീർ അലി, ജി സി കാരക്കൽ മാഷ്, ഒ പി ഇസ്മായിൽ, ഹംസ സുബ്ഹാൻ, കുഞ്ഞാപ്പു ഹാജി, മൻസൂർ മാഷ്, സാദിഖ് പറമ്പിൽ, അതേപോലെ തന്നെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാർ, ഇവിടെ ഈ കാരുണ്യത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അതുമായി സഹകരിച്ച ആളുകളൊക്കെ സ്വാഗതം ചെയ്തുകൊണ്ട് ജനറൽ കൺവീനർ സംസാരിക്കുകയുണ്ടായി. ഇനിയും ബാക്കിയുള്ള ആളുകളൊക്കെ സംസാരിക്കാണ്ട് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് അവസാനിപ്പിക്കുന്നത് കൊണ്ട് അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല. നിങ്ങൾ നമ്മൾ ഈ പരിപാടിയൊക്കെ ഇങ്ങനെ നടത്തിയാലും ഇതിൻ്റെ ഈ വരവ് ചെലവ് കണക്കുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു രണ്ടാളുകളെ ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട മഞ്ഞൾപ്പാറ വാർഡ് മെമ്പർ സിദ്ദീഖും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനാജിൽസും ഞങ്ങളൊക്കെ നാലാം തീയതിയോടുകൂടി ഈ പരിപാടി അവസാനിച്ചെങ്കിലും ഇന്ന് രാവിലെയും കൂടി ഈ നമ്മുടെ ഈ കണക്കുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഓഫീസിൽ ഇരുന്ന് അത് കൃത്യമാക്കുന്ന ജോലിയിൽ ഏർപ്പെട്ട് മാസങ്ങളായി ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ഈ രണ്ട് പ്രിയപ്പെട്ട മെമ്പർമാരെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഓരോരുത്തരെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരെ ആരാണ് മുന്നിൽ ആരാണ് പിന്നിൽ എന്നില്ലാത്ത രൂപത്തിൽ ഒരു ഓട്ട മത്സരം നടക്കുമ്പോൾ എല്ലാ